ജില്ലാ കളക്ടർ ശ്രീ അരുൺ കെ വിജയൻ IAS അവർ, ഈ ഒരു ശ്രീ ഷാജിത് മാസ്റ്റർ അവർ, മന്ത്രി എ.സി.
എല്ലാം കൂടി കിട്ടാൻ പാടാ. ആയില്ലേ? പൈസ വേഗം വലിക്കുന്നുണ്ട് ഇവർ.
കൗൺസിലർ ലഭിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സംരംഭം സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംരംഭത്തിന് സ്കിൽ കമ്മീഷന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
എന്റെ. ഇല്ലേ?
അതുപോലെ തന്നെ.
പ്ലാസ്റ്റിക് കവർ മുക്തമാക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ മട്ടന്നൂരിൽ തുണിസഞ്ചിയുടെ എടിഎം സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് സഞ്ചികൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് നഗരത്തിൽ ക്ലോത് വെന്റിങ് മെഷീൻ സ്ഥാപിച്ചത്. മട്ടന്നൂർ നഗരത്തിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ ഇനി തുണിസഞ്ചി കയ്യിൽ കരുതിയില്ലെങ്കിലും പ്രശ്നമില്ല. ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ക്ലോത് വെന്റിങ് മെഷീനടുത്ത് എത്തിയാൽ മതി. 20 രൂപയാണ് ഒരു സഞ്ചിയുടെ വില. 20 രൂപയുടെ ഒറ്റ നോട്ടോ, 10 രൂപയുടെ രണ്ട് നോട്ടോ, രണ്ട് കോയിനോ, 5 രൂപയുടെ 4 കോയിനോ പണം നിക്ഷേപിക്കേണ്ട ഭാഗത്തിട്ടാൽ തൊട്ടപ്പുറത്തുകൂടി തുണിസഞ്ചി പുറത്തേക്ക് വരും. സംസ്ഥാനത്ത് ആദ്യമായി മട്ടന്നൂരിലാണ് എടിഎം machine മാതൃകയിൽ തുണിസഞ്ചി ലഭിക്കുന്ന ക്ലോത് വെന്റിങ് മെഷീൻ സ്ഥാപിച്ചത്. 4 ലക്ഷത്തോളം രൂപയാണ് machine സ്ഥാപിക്കാൻ ചിലവായത്. സഞ്ചികൾ തീർന്നാൽ വീണ്ടും നിറയ്ക്കും. ഇനി മട്ടന്നൂർ നഗരസഭയുടെ മുദ്രണമുള്ള സഞ്ചികളാണ് മെഷീനിൽ നിന്നും ലഭിക്കുക. machine ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂരിന്റെ മാതൃക മറ്റു തദ്ദേശ സ്ഥാപനങ്ങളും പിന്തുടരണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു.
വളരെ നൂതനമായിട്ടൊരു ആശയമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി മറ്റുള്ള നഗരസഭകളും ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ വെൻഡിങ് മെഷീൻ അടക്കമുള്ള സ്മാർട്ട് സൊല്യൂഷൻസ് കൊണ്ടുവരുമെന്നുള്ളതാണ്. പല വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഈ കാര്യം. നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള തുണിസഞ്ചികൾ പുറത്തോട്ട് വരുന്ന രീതിയിലുള്ള മെഷീനുകൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പാഴ്വസ്തുക്കൾ മെഷീനിലേക്ക് ഇട്ട ശേഷം നമുക്ക് തിരിച്ച് കൊടുത്തതായിട്ടുള്ള ഒരു തുക തിരിച്ച് കിട്ടുന്ന രീതിയിലുള്ള മെഷീനുകളെല്ലാം പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മുൻകൈ എടുത്ത ഒരു മാറ്റത്തിന് മുൻകൈ എടുത്ത നഗരസഭയെയും നഗരസഭാ ചെയർപേഴ്സണെയും കൗൺസിൽ അംഗങ്ങളെയെല്ലാം ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.